ഫോൺ ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് കുറുകെ പൊളിച്ച് പൈപ്പ് ഇട്ടു ഈ കുഴി മെറ്റലും ടാറും ഉപയോഗിച്ച് അടച്ചെങ്കിലും ഒരു കാര്യവും ഉണ്ടായില്ല റോഡിന്റെ ഈ ഭാഗം താഴ്ന്നു തുടങ്ങി കോട്ടോപ്പാടം അമ്പലപ്പാറ റോഡിൽ പാറപ്പുറം സെന്ററിലാണ് റോഡിനെ ഈ അപകടം സ്ഥിരമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു പൈപ്പിട്ട ശേഷം ചാലുമൂടി ജലവിഭവ വകുപ്പ് തന്നെ ടാറും ചെയ്തു പക്ഷേ നാലാം നാൾ ഈ ഭാഗം താഴ്ന്നു തുടങ്ങി ടാറിംഗ് ഉള്ളതിനാൽ കുഴി ശ്രദ്ധയിൽപ്പെടാറില്ല നിരവധി ഇരുചക്രവാഹനങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ അപകടത്തിൽപ്പെടുന്നത് വലിയൊരു അപകടത്തിന് കാരണമാകുന്നതിന് മുന്നേ ശാസ്ത്രീയമായി കുഴിയടയ്ക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ പി എം ഷുക്കൂർ ആവശ്യപ്പെട്ടു അപകടത്തിലേക്കാണ് ഇപ്പോൾ അപ്പോൾ ഇതിനൊരു പരിഹാരം ഭാഗത്തു ഭാഗത്തു നിന്നോ നിന്നോ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ ആളുകൾക്ക് പറയാനുള്ളത് കാരണം വലിയൊരു അപകടം നമുക്ക് ഇനി പോയിട്ട് പിന്നെ കാര്യമില്ല വലിയൊരു പരിഹാരം ഉണ്ടാകും കുളിയിൽ കുറച്ചു ടാറും ഇട്ട് കടമ നിർവഹിച്ചു പോയതുകൊണ്ടാണ് റോഡ് ഈ രീതിയിലായതെന്ന് ഓട്ടോ തൊഴിലാളിയായ നിഷാന്ത് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ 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 പറഞ്ഞു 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 ഇത് ഇല്ല മെറ്റലൊക്കെ ഇട്ട് സെറ്റ് ആയില്ല അതൊരു നാലഞ്ച് ദിവസം വണ്ടി എൻ സംസദ് ശ്രമഫലമായി കൂട്ടപ്പാടം മുതൽ അമ്പലപ്പാറ വരെ പതിനൊന്ന് കിലോമീറ്ററോളം ദൂരം ആറു വർഷം മുന്നേ പതിനൊന്ന് കോടിയിലധികം രൂപ ചെലവിലാണ് റബറൈസ് ചെയ്ത് നവീകരിച്ചത് ഈ രീതിയിൽ അധികൃതരുടെ അനാസ്ഥ കാരണം റോഡ് തകരാൻ അനുവദിക്കില്ലെന്നും